ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് കുറേ ദിവസത്തിന് ശേഷമാണ് കേട്ടോ ഞാൻ ഒരു വീഡിയോ, ലോങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിന് എന്ത് റെസിപ്പി ചെയ്യണമെന്നിങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് ഫ്രിഡ്ജിൽ കുറച്ച് മട്ടൻ ഇരിക്കുന്ന കാര്യം ഞാൻ ഓർത്തത്. അപ്പോൾ ഞാൻ കരുതി എന്നാൽ മട്ടൻ കറി തന്നെ ആയിക്കോട്ടെ, നല്ല ചുമക്ക വെച്ച് നല്ല കിടിലൻ മട്ടൻ കറി, അതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ അപ്പോൾ ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മട്ടൻ കഴുകി വൃത്തിയാക്കി. പിന്നെ മട്ടൻ നമ്മൾ പ്രത്യേകം വേവിച്ചെടുക്കണം, വേവ് കൂടുതലല്ലേ. അപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ടാൽ മതി. ഉപ്പും പിന്നീട് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും വളരെ കുറച്ച് എണ്ണ. പിന്നെ നമ്മുടെ കുക്കറൊക്കെ, അതായത് ചുവട്ടിലൊന്നും പിടിക്കാത്തതാണെങ്കിൽ വിഷയം വരത്തില്ല, വെള്ളം ഒഴിച്ചില്ലെങ്കിലും വിഷയം വരത്തില്ല. നമ്മുടെ കുക്കർ ഇത്തിരി കുഴപ്പമാണ്. അങ്ങനെ എന്തായത് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കുക്കറിൽ പ്രത്യേകം വേവിക്കുകയാണ്. അതിനുശേഷം നമ്മൾ സവാള, കുഞ്ഞുള്ളി അത് വേറൊരു കുക്കറിൽ നമ്മൾ വാട്ടാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ കുക്കറിൽ അടിച്ചെടുക്കുന്നത്. അങ്ങനെ വേറൊരു കുക്കറിലേക്ക് നമുക്ക് സവാളയും കുഞ്ഞുള്ളിയും കുറച്ച് ഉപ്പും കുറച്ച് എണ്ണയും ഒഴിച്ച് അത് നമുക്ക് 2 വിസിൽ കേൾപ്പിച്ച് മാറ്റി വെക്കാം. ശേഷം നമ്മൾ ആദ്യമേ സവാള എടുത്തിട്ടില്ലേ, സവാളയിൽ കുറച്ച് സവാള നമ്മൾ മാറ്റി വെക്കണം കേട്ടോ. നമുക്ക് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനുള്ളത്, നമ്മൾ ഈ ബിരിയാണിക്കും നെയ്ച്ചോറിനൊക്കെ ഇടത്തില്ലേ ഉള്ളി, അതുപോലെ ഈ സവാള നമ്മൾ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് ഞാനിവിടെ ഒരു 5 സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. അത് 5 സവാളയിൽ നിന്ന് തന്നെയാണ് ഇതിന് വേണ്ടിയിട്ട് മാറ്റിയത്. അതുപോലെ തന്നെ ഒരു കൈപ്പിടിയോളം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കത് മാറ്റി വെക്കാം, അത് മൂപ്പിച്ചിട്ട് മാറ്റി വെക്കാം. ശേഷം നമ്മൾ കുക്കറിലടിച്ച സവാളയും കുഞ്ഞുള്ളിയില്ലേ, അതൊരു ഇരുമ്പ് ചട്ടിയിലേക്കിട്ട് അതിലേക്ക് 2 തക്കാളി കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും പിന്നെ എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളകും ഇട്ട് വഴറ്റണം. വഴറ്റി കഴിഞ്ഞാൽ അതിലേക്ക് മല്ലിപ്പൊടി ഇടാം. ഒരു 4 ടീസ്പൂൺ നിറയെ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നീട് കുറച്ച് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നീട് 2 ടീസ്പൂൺ നിറയെ പെരുംജീരകം ചതച്ചതും, പിന്നെ ഒരു 5-6 ഏലക്ക, പിന്നെ ഒരു ബേ ലീവ്സ് നുറുക്കിയത്. ഇനി നമ്മൾ മുളക് പൊടി ചേർത്തിട്ടില്ലല്ലോ, നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. എന്നാലും നമുക്ക് മുളക് പൊടി ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. അതും ഒരു 2 ടീസ്പൂൺ നിറയെ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ ഒരു പച്ചച്ചുവയൊക്കെ ഉണ്ടല്ലോ പൊടികളുടെ, അത് മാറത്തക്ക രീതിയിൽ നന്നായിട്ടിത് മിക്സ് ചെയ്യാം. ഇനി നമ്മുടെ മട്ടൻ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതിൽ നിന്ന് അത്യാവശ്യം വെള്ളം ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു സ്റ്റോക്ക് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തത് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇടുമ്പോൾ പുറത്തൊന്നും തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അങ്ങനെ ശ്രദ്ധിച്ചിട്ടിടണം. അങ്ങനെ നന്നായിട്ട് ഈ മസാലയിൽ മട്ടൻ ഒന്ന് വഴറ്റിയെടുക്കാം.
ഈ സമയത്ത് കറിയുടെ ഉപ്പൊക്കെ കറക്റ്റാണോ എന്നൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. കുറച്ച് മല്ലിയിലയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം.
നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തീ മീഡിയം തീ വെച്ചാൽ മതി കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു അരമണിക്കൂർ ഇങ്ങനെ ചെറിയ തീയിൽ കറി നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ ആദ്യമേ വറുത്ത് വെച്ചിട്ടുള്ള സവാളയില്ലേ, അത് കൈ വെച്ചിട്ടൊന്ന് പൊടിച്ച് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ശരിക്കും ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ കറി എക്സ്ട്രാ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് മറക്കാതെ ചെയ്യണം, അതാണ് കറിയുടെ പ്രത്യേകത.
ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.